Vishnu creation കാലാവസ്ഥാ വാർത്തകൾക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം പിൻവാതിൽ പിൻവാങ്ങൽ ആരംഭിച്ചതായി കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പശ്ചിമ കാലാവസ്ഥ ബംഗാളിൽ നിന്ന് ചില കാലവർഷം പിൻവാങ്ങി തുടങ്ങിയതായി നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നാളെയോടെ പിൻവാങ്ങി തുടങ്ങാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഇന്നലെ അറിയിച്ചിരുന്നു. ഇത്തവണ രാജ്യം മുഴുവൻ വ്യാപിച്ചു തുടങ്ങിയ കാലാവസ്ഥ ന്യൂനമർദ്ദം നേരത്തെയാണ്. സാധാരണ ഒമ്പത് ദിവസം നേരത്തെയാണെങ്കിലും മൂന്ന് ദിവസം നേരത്തെയാണ്. സെപ്റ്റംബർ പതിമൂന്നിനാണെങ്കിൽ പോലും സാധാരണ കാലവർഷം നേരത്തെയാണ്. സമയം രാജ്യത്തെ മറ്റ് ഭാഗങ്ങളിൽ സാധാരണ കാലാവസ്ഥ മഴ പോലെ തുടരും. പ്രധാനമായി പിന്മാറുക കാലാവസ്ഥ കാലാവസ്ഥ കേരളത്തിനാണ്. കേരളത്തിന് പിൻവാങ്ങുന്നതിലൂടെ രാജ്യത്ത് മുഴുവനായി ഈ വർഷം കാലാവസ്ഥ പൂർണ്ണമായും ഇല്ലാതെയാകും. ഇത് ഏകദേശം ഒക്ടോബർ പകുതിയോടെ ആയിരിക്കും കേരളത്തിൽ നിന്ന് പിൻവാങ്ങുക. ഇത് പിൻവാങ്ങിയതിന് ശേഷം പിൻവാങ്ങുന്ന ദിവസം കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അടുത്ത പ്രാവശ്യം തന്നെ അറിയിച്ചേക്കും. ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് കാലാവസ്ഥ മാത്രമല്ല, സർക്കാർ അനുമതികൾ, സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ്, സർക്കാർ നൽകുന്ന എന്ത് ആനുകൂല്യങ്ങളെക്കുറിച്ചും ഈ വാർത്ത ഈ ചാനലിലൂടെ പുറത്തു വരുന്നതാണ്. അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി കാത്തിരിക്കുക. നിങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും.